ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിനാലാം അധ്യായം സൂറത്തു നൂറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ അൻപത്തി അഞ്ച് ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അള്ളാഹ് അൻപത്തി ആറ് അൻപത്തി ഏഴ് എന്നീ രണ്ട് ആയത്തുകൾ നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഅഖീമുസ് സ്വലാത്ത വആതുസ് സകാത്ത വഅതിഉർ റസൂല ലഅല്ലകും തുർഹമൂൻ. ലാ തഹ്സബന്നല്ലസീന കഫറൂ മുഅ്ജിസീന ഫിൽ അർദ് വമഅവാഹുമുൻ നാറു വലബിഅസൽ മസീർ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കി അള്ളാഹു സത്യവിശ്വാസികൾക്ക് നൽകിയ വാഗ്ദാനത്തെക്കുറിച്ച്. ആ സത്യവിശ്വാസികൾ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യും. അവർ അള്ളാഹുവിന് ആരാധനാകർമ്മങ്ങൾ അർപ്പിക്കും, അള്ളാഹുവിൽ യാതൊരു പങ്കുകാരെയും ചേർക്കുകയില്ല എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. അതിനോട് അനുബന്ധിച്ച് അള്ളാഹു പറയുകയാണ്, വ അഖീമു സ്വലാത്ത വ ആതു സകാത്ത വ അതിഉ റസൂല ലഅല്ലക്കും തുർഹമൂൻ. വ അഖീമു സ്വലാത്ത, അഖാമ എന്ന് പറഞ്ഞാൽ നിലനിർത്തി എന്നാണ്. അഖീം എന്നുള്ളത് കൽപ്പനക്രിയ, നീ നിലനിർത്ത്. കുറേ പേരോട് പറയുമ്പോൾ അഖീമു, നിങ്ങൾ നിലനിർത്തുവീൻ. എന്ത്? അസ്വലാത്ത, നിസ്കാരത്തെ. അതിൻ്റെ തുടക്കത്തിലൊരു വാവുണ്ട്, അത് അത്തിഫിൻ്റെ വാവാണ്. തൊട്ട് മുമ്പത്തെ ആയത്തിലേക്ക് ചേർത്തുകൊണ്ട് ഇതും കൂടെ മനസ്സിലാക്കാൻ. വ അഖീമു സ്വലാത്ത, നിങ്ങൾ നിസ്കാരം നിലനിർത്തുകയും ചെയ്യുവീൻ. വ ആത്തു സകാത്ത, ആത്ത എന്ന് പറഞ്ഞാൽ നൽകി എന്നാണ്. റബ്ബന ആത്തിന എന്നൊക്കെയുള്ള സ്ഥലത്ത് നമ്മൾ പറയാറില്ലേ ആത്തി. ആത്ത എന്ന് പറഞ്ഞാൽ നൽകി, ആത്തി എന്ന് പറഞ്ഞാൽ നീ നൽക്, കൽപ്പനക്രിയയാണ്. കുറേ പേരോട് പറയുമ്പോൾ ആത്തൂ, നിങ്ങൾ നൽകുവീൻ. വ ആത്തൂ, നിങ്ങൾ നൽകുകയും ചെയ്യുവീൻ. അസ് സക്കാത്ത, സക്കാത്ത്, നിങ്ങൾ സക്കാത്ത് നൽകുകയും ചെയ്യുവീൻ. വ അതിയ ഉർ റസൂല, അതാ എന്ന് പറഞ്ഞാൽ അനുസരിച്ചു. അത്യ നീ അനുസരിക്ക്. അതിയഊ നിങ്ങൾ അനുസരിക്കുവീൻ. വ അതിയഊ നിങ്ങൾ അനുസരിക്കുകയും ചെയ്യുവീൻ. അർ റസൂല, റസൂലിനെ. ലഅല്ലക്കും നിങ്ങൾ ആയേക്കാം. ലഅല്ല എന്ന് പറഞ്ഞാൽ ആയേക്കാം. കും നിങ്ങൾ, ലഅല്ലക്കും നിങ്ങൾ ആയേക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആകുവാൻ വേണ്ടി. തുർഹമൂൻ, റഹിമ എന്ന് പറഞ്ഞാൽ കരുണ ചെയ്തു എന്നാണ്. യർഹമു തെർഹമു എന്നൊക്കെ പറയുമ്പോൾ കരുണ ചെയ്യും, കരുണ ചെയ്യുന്നു. യർഹമു എന്നാകുമ്പോൾ അവൻ കരുണ ചെയ്യും, അവൻ കരുണ ചെയ്യുന്നു. തെർഹമു നീ കരുണ ചെയ്യും, നീ കരുണ ചെയ്യുന്നു.
തുർഹമു എന്നാവുമ്പോൾ നീ കരുണ ചെയ്യപ്പെടും, നീ കരുണ ചെയ്യപ്പെടുന്നു, മജ്ഹൂൽ രൂപമാണ്. തുർഹമൂൻ നിങ്ങൾ കരുണ ചെയ്യപ്പെടും, നിങ്ങൾ കരുണ ചെയ്യപ്പെടുന്നു. ലഅല്ലക്കും തുർഹമൂൻ നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടേക്കും അല്ലെങ്കിൽ നിങ്ങൾ കരുണ ചെയ്യപ്പെടുവാനായി. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം വ അഖീമു സ്വലാത്ത വ ആത്തു സകാത്ത വ അത്തിഉർ റസൂല ലഅല്ലക്കും തുർഹമൂൻ. നിങ്ങൾ നിസ്കാരം നിലനിർത്തുകയും സക്കാത്ത് നൽകുകയും അള്ളാഹുവിൻ്റെ ദൂതനെ അനുസരിക്കുകയും ചെയ്യുവീൻ, നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടേക്കും. അടുത്ത ആയത്ത് ലാ തഹ്സബന്ന ലസീന കഫറു മുഅ്ജിസീന ഫിൽ അർദ്. ലാ തഹ്സബന്ന, ഹസിബ എന്ന് പറഞ്ഞാൽ ധരിച്ചു അല്ലെങ്കിൽ ഗണിച്ചു, കണക്കാക്കി എന്നൊക്കെയാണ്. യഹ്സബു തഹ്സബു എന്നൊക്കെ പറയുമ്പോൾ കണക്കാക്കുന്നു അല്ലെങ്കിൽ ധരിക്കുന്നു, ധരിക്കും. യഹ്സബു എന്ന് പറയുമ്പോൾ അവൻ ധരിക്കും, അവൻ ധരിക്കുന്നു, അവൻ ഗണിക്കും, അവൻ ഗണിക്കുന്നു, അവൻ കണക്കാക്കും, അവൻ കണക്കാക്കുന്നു. തഹ്സബു എന്നാവുമ്പോൾ നീ കണക്കാക്കും, നീ കണക്കാക്കുന്നു, അല്ലെങ്കിൽ നീ ധരിക്കും, നീ ധരിക്കുന്നു. ലാ തഹ്സബ് നീ ധരിക്കരുത്, നീ കണക്കാക്കരുത്. ലാ തഹ്സബന്ന നിശ്ചയമായും നീ കണക്കാക്കരുത്, നിശ്ചയമായും നീ ധരിക്കരുത്. ധരിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ധരിക്കുക എന്ന് പറയും, അല്ലാതെ വസ്ത്രം ധരിക്കുക എന്നുള്ള അർത്ഥത്തിലല്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കുന്നതിന് തെറ്റിദ്ധരിക്കരുത് എന്നൊക്കെ പറയില്ലേ, അപ്പോൾ ധരിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ പറയാറുണ്ടല്ലോ. ആ എന്താണ് നിൻ്റെ ധാരണ എന്ന് ചോദിക്കൂലേ, ആ ധാരണ എന്നുള്ള അർത്ഥത്തിൽ ഉള്ള ധരിക്കലാണ്. ലാ തഹ്സബന്ന നിശ്ചയമായും നീ ധരിക്കരുത്, അല്ലെങ്കിൽ നിശ്ചയമായും താങ്കൾ ധരിക്കരുത്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടായതുകൊണ്ട് താങ്കൾ എന്നുള്ള രൂപത്തിൽ നമുക്ക് പറയാം. ലാ തഹ്സബന്ന നിശ്ചയമായും താങ്കൾ ധരിക്കരുത്. അല്ലസീന കഫറു, കഫറ അവിശ്വസിച്ചു, കഫറു അവർ അവിശ്വസിച്ചു, അല്ലസീന കഫറു അവിശ്വസിച്ചവർ, അവിശ്വാസികൾ. അല്ലസീന എന്ന് ചേർക്കുമ്പോൾ അങ്ങനെയുള്ളവരായ ഒരു കൂട്ടർ എന്നുള്ള അർത്ഥമാണ് കിട്ടുക. അപ്പോൾ അല്ലസീന കഫറു അവർ അവിശ്വസിച്ചു എന്നുള്ളതിൻ്റെ മുമ്പിൽ അങ്ങനെയുള്ളവരായ ഒരു കൂട്ടർ എന്ന് വരുമ്പോൾ അവിശ്വസിച്ചവരായ ഒരു കൂട്ടർ എന്ന് പറഞ്ഞാൽ അവിശ്വാസികൾ. അപ്പോൾ ലാ തഹ്സബന്ന അല്ലസീന കഫറു അവിശ്വാസികളെക്കുറിച്ച് താങ്കൾ ധരിക്കരുത്. മുഅ്ജിസീന, അഅ്ജസ എന്ന് പറഞ്ഞാൽ പരാജയപ്പെടുത്തി അല്ലെങ്കിൽ അസാധ്യമാക്കി എന്നൊക്കെയാണ്. മുഅ്ജിസ് പരാജയപ്പെടുത്തുന്നവൻ, അസാധ്യമാക്കുന്നവൻ. മുഅ്ജിസൂൻ, മുഅ്ജിസീൻ എന്നൊക്കെ പറഞ്ഞാൽ പരാജയപ്പെടുത്തുന്നവർ, അസാധ്യമാക്കുന്നവർ. ഫിൽ അർദി, ഫി എന്ന് പറഞ്ഞാൽ ഇൽ, അർദ് ഭൂമി, ഫിൽ അർദി ഭൂമിയിൽ. ലാ തഹ്സബന്ന ലസീന കഫറു മുഅ്ജിസീന ഫിൽ അർദ്, അവിശ്വാസികളെക്കുറിച്ച് അവർ ഭൂമിയിൽ പരാജയപ്പെടുത്തുന്നവരാണെന്ന് താങ്കൾ ധരിക്കരുത്. വ മഅ്വാഹുമുൻ നാറു, മഅ്വ എന്ന് പറഞ്ഞാൽ വാസസ്ഥലം അല്ലെങ്കിൽ അഭയസ്ഥാനം. മഅ്വാഹും അവരുടെ വാസസ്ഥലം, അവരുടെ അഭയസ്ഥാനം. വാവ് അത്തിഫിൻ്റെ വാവായിട്ടോ ഇസ്തിനാഫയുടെ വാവായിട്ടോ പരിഗണിക്കാം. വ മഅ്വാഹും എന്നാൽ അവരുടെ മടക്കസ്ഥാനം, അന്നാറു നരകമാകുന്നു. നാർ എന്ന് പറഞ്ഞാൽ തീ, അന്നാറു ആ തീ എന്ന് പറയുമ്പോൾ നരകത്തെയാണ് ഉദ്ദേശിക്കുന്നത്. വ മഅ്വാഹുമുന്നാറു അവരുടെ അഭയസ്ഥാനം, അവരുടെ വാസസ്ഥാനം നരകമാകുന്നു. വല ബിഅ്സൽ മസീർ. ബിഅ്സ എന്ന് പറഞ്ഞാൽ വളരെ മോശം, വളരെ ചീത്ത. അതിൻ്റെ മുമ്പിൽ ല വന്നു, ല ബിഅ്സ ചീത്ത തന്നെ, മോശം തന്നെ, തൗക്കീദിന് വേണ്ടിയിട്ട്. അതിൻ്റെ മുമ്പിൽ ഒരു വാവ് വന്നു, അത്തിഫിൻ്റെ വാവാണ് ചേർക്കാൻ വേണ്ടിയിട്ട്. വല ബിഅ്സ മാത്രമല്ല വളരെ മോശം, അൽ മസീർ മടക്കസ്ഥലം അല്ലെങ്കിൽ ചെന്നെത്തുന്ന സ്ഥലം. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം ലാ തഹ്സബന്ന ലസീന കഫറു മുഅ്ജിസീന ഫിൽ അർദ്, ഭൂമിയിൽ പരാജയപ്പെടുത്തുന്നവരാണെന്ന് അവിശ്വാസികളെക്കുറിച്ച് താങ്കൾ ധരിക്കരുത്. വ മഅ്വാഹുമുൻ നാറു വല ബിഅ്സൽ മസീർ, അവരുടെ അഭയസ്ഥാനം നരകമാകുന്നു, അവർ മടങ്ങിച്ചെല്ലുന്ന സ്ഥലം, അവർ ചെന്നെത്തുന്ന സ്ഥലം വളരെ മോശം. ഇനി നമുക്ക് വിശദീകരണത്തിലേക്ക് പോവാം. തൊട്ട് മുമ്പുള്ള ആയത്തിൽ അള്ളാഹു വാഗ്ദാനം നൽകിയ ചില കൂട്ടരെക്കുറിച്ച് പറഞ്ഞല്ലോ, സത്യവിശ്വാസികളെക്കുറിച്ച്. അതിനോട് ചേർത്തുകൊണ്ട് അള്ളാഹു പറയുകയാണ്, വ അഖീമു സ്വലാത്ത വ ആത്തു സക്കാത്ത, നിങ്ങൾ നിസ്കാരം നിലനിർത്തുകയും സക്കാത്ത് നൽകുകയും ചെയ്യുക. വ അത്തിഉർ റസൂല, റസൂലിനെ, അള്ളാഹുവിൻ്റെ ദൂതനെ അനുസരിക്കുകയും ചെയ്യുക. ഇവിടെ നിങ്ങൾ നിസ്കരിക്കുക എന്നല്ല, ഖുർആനിൽ ഈ ഒരു നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞ സ്ഥലങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും, നിസ്കാരം നിലനിർത്തുക എന്നുള്ള പദപ്രയോഗമാണ് ഖുർആനിലുടനീളം നമുക്ക് കാണാൻ പറ്റുക. വ അഖീമു സ്വലാത്ത, നിസ്കാരം നിലനിർത്തുക. അപ്പോൾ നിസ്കരിക്കലും നിസ്കാരം നിലനിർത്തലും രണ്ടാണ്. നിസ്കരിക്കാൻ ആർക്കും പറ്റും, ഏതെങ്കിലുമൊക്കെ ഒരു സമയത്ത് തോന്നിയ സമയത്തൊക്കെ നിസ്കരിക്കുന്ന ആളുകളുണ്ടാവും, അതൊക്കെ നിസ്കാരക്കാരാണ്. പക്ഷേ നിസ്കാരം നിലനിർത്തുന്നവർ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടത് തെറ്റാതെ കൃത്യമായിട്ടത് നിലനിർത്തിക്കൊണ്ടു പോകുന്ന ആളുകൾ, അതാണ് നിസ്കാരം നിലനിർത്തൽ. അള്ളാഹു നിസ്കരിക്കാനല്ല പറയുന്നത്, നിസ്കാരം നിലനിർത്താനാണ് പറയുന്നത്. വ അഖീമു സ്വലാത്ത, നിങ്ങൾ നിസ്കാരം നിലനിർത്തുവീൻ. വ ആത്തു സക്കാത്ത, സക്കാത്ത് നൽകുകയും ചെയ്യുവീൻ. നോക്കൂ നിങ്ങൾ, നിസ്കാരം എന്നുള്ളത് അള്ളാഹുവിലേക്ക് മാത്രമുള്ളൊരു ആരാധനാകർമ്മമാണ്. സക്കാത്ത് എന്ന് പറയുമ്പോൾ ആ ആരാധനാകർമ്മം നിർവഹിക്കേണ്ടത് സൃഷ്ടികളോടാണ്, ആളുകളോടാണ്. നിസ്കാരം നിർവഹിക്കേണ്ടത് ആളുകളോടല്ല, നിസ്കാരം നേരിട്ട് അള്ളാഹുവിനോടാണ്. എന്നാൽ സക്കാത്ത് അതിവിടെ ആളുകൾക്കാണ് കൊടുക്കേണ്ടത്, സക്കാത്ത് കൊടുക്കേണ്ടത്. സക്കാത്ത് കൊടുത്തിട്ടില്ല എങ്കിൽ നാളെ പരലോകത്ത് വിചാരണ ചെയ്യപ്പെടുന്ന സമയത്ത് അവിടെ അള്ളാഹുവിനോട് നമ്മൾ സക്കാത്ത് നൽകി എന്ന് പറഞ്ഞാൽ അത് കിട്ടാത്ത ആളുകൾ എനിക്ക് കിട്ടിയിട്ടില്ല, എനിക്ക് തന്നിട്ടില്ല എന്ന് പറയാൻ അവിടെ ആളുണ്ടാവും. എന്നാൽ നിസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം നിസ്കാരം അള്ളാഹുവിന് മാത്രമുള്ളതാണ്. അവിടെ മറ്റൊരാളും വന്ന് എനിക്ക് ഇവൻ നിസ്കരിച്ചു തന്നില്ല എന്നാരും പറയുന്നില്ല. പക്ഷേ ഇവിടെ രണ്ടും കൃത്യമായിട്ട് ചില കാര്യങ്ങൾ ഇതിലൂടെ ഊന്നി പറയുന്നുണ്ട്. നമ്മളുടെ ഈ ലോകത്തുള്ള ജീവിതം നിസ്കാരത്തെ പോലെ ആയിരിക്കണം. എന്താണ് നിസ്കാരത്തിൻ്റെ പ്രത്യേകത? നിസ്കാരത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് അല്ലേ?
നിസ്കാരത്തിൻ്റെ ഒരു പ്രത്യേകത, അതിന് കൃത്യമായ സമയമുണ്ട്. അള്ളാഹു നിശ്ചയിച്ചു തന്ന സമയമാണത്. അള്ളാഹുവാണ് അതിൻ്റെ രൂപം നിശ്ചയിച്ചു തന്നത്. യാതൊരു ചോദ്യം ചെയ്യലുമില്ലാതെ നമ്മളതങ്ങനെ അംഗീകരിക്കുന്നു. എന്തുകൊണ്ടാണ് നിസ്കാരത്തിൽ അങ്ങനെ ഇങ്ങനെ എന്നുള്ള ചോദ്യമൊന്നുമില്ലല്ലോ. എന്തുകൊണ്ടാണ് സുജൂദുകൾ രണ്ടെണ്ണം പറഞ്ഞത്? അല്ലെങ്കിൽ എന്തിനാണ് റുക്കൂഴ്? അല്ലെങ്കിൽ ഏറ്റവും ആദ്യം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ കെട്ടേണ്ട ആവശ്യം എന്താണ് എന്നൊന്നും ആരും ചോദിക്കുന്നില്ല. അള്ളാഹു അങ്ങനെ കൽപ്പിച്ചു, നമ്മളങ്ങനെ ചെയ്യുന്നു. ഇത് നമ്മുടെ ജീവിതത്തിലുടനീളം ഉണ്ടായിരിക്കണം. അള്ളാഹു നമ്മളോടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് സൃഷ്ടികളായ നമ്മളത് അംഗീകരിക്കാൻ ബാധ്യസ്ഥരാണ്. അവിടെ അത് എന്തുകൊണ്ട് എന്തിന് എന്നൊക്കെ അറിഞ്ഞാലേ ഞാനത് ചെയ്യൂ എന്നുള്ളതല്ല. അള്ളാഹു ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാവണം. അതുപോലെ തന്നെ നമുക്കറിയാം, നിസ്കാരത്തിൽ ആ പള്ളിയിൽ എത്ര സ്ഥലമുണ്ടെങ്കിലും, ഒരുപാട് സ്ഥലം പള്ളിയിലുണ്ടെങ്കിലും എല്ലാവരും ചേർന്ന് അടുത്തടുത്ത് നിൽക്കണം. ചിലപ്പോൾ ഒന്നോ രണ്ടോ സെഫുകൾ നിന്ന് കഴിഞ്ഞാൽ ബാക്കി ഒരുപാട് സ്ഥലം പള്ളിയിൽ ബാക്കിയുണ്ടാവും. അപ്പം എന്നാൽ ഒന്ന് വിശാലമായിട്ട് പല സ്ഥലങ്ങളിലായിട്ട് നിൽക്കാൻ പറ്റുമോ ജമാഅത്ത് നിസ്കാരത്തിന്? അങ്ങനെ പറ്റില്ല. അവിടെ അടുപ്പിച്ചടുപ്പിച്ച് അണികളായിക്കൊണ്ട് നിൽക്കണം. ആ ഒരു ഒരുമയും കാര്യങ്ങളും അതൊക്കെ അള്ളാഹു നിശ്ചയിച്ചു തന്നതാണ്. ആ ഒരുമയും കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവണം, നിസ്കാരത്തിൽ മാത്രം പോരാ. ഇനി നോക്കൂ, നിസ്കാരത്തിൽ വളരെയധികം സൂക്ഷ്മത പാലിക്കും നമ്മൾ. നല്ല തഖ്വ ഉണ്ടാവും, വളരെയധികം ഭയഭക്തിയോടുകൂടിയാണ് നിസ്കരിക്കുക, നല്ല സൂക്ഷ്മതയോടുകൂടിയാണ്. ഈ സൂക്ഷ്മതാബോധം നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മറ്റുള്ള നമ്മുടെ ജീവിതത്തിലുണ്ടാവുമോ? എന്നാൽ അവിടെയും വേണം. അതുപോലെ തന്നെ നിസ്കാരത്തിന് ഒരു നേതൃത്വമുണ്ട്, ഒരു ഇമാമുണ്ട്. അപ്പോൾ നമ്മളൊരു ഒരു നേതൃത്വത്തെ അംഗീകരിക്കേണ്ടവരാണ്. അപ്പോൾ ഈ രൂപത്തിൽ നിസ്കാരം നമുക്ക് പല പാഠങ്ങളും ആ തരത്തിലും പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇനി നിസ്കാരം കൊണ്ട് കിട്ടേണ്ട ഒരുപാട് ഗുണങ്ങൾ നമുക്ക് കിട്ടേണ്ടതുണ്ട്. വെറുതെ നിസ്കരിച്ച് പോയാൽ പോരാ, നിസ്കരിച്ച ആളുകൾക്ക് ഉണ്ടാവേണ്ട ചില ഗുണങ്ങളുണ്ട്. നിസ്കാരം ഒരു നല്ല സുഹൃത്ത് നമ്മളെ തെറ്റുകളിൽ നിന്ന് തടയുന്നത് പോലെ നിസ്കാരം നമ്മളെ തടയും. ഒരു നല്ല സുഹൃത്ത് നമ്മൾ തെറ്റുകളിലേക്ക് പോകുമ്പോൾ നമ്മളെ എങ്ങനെയാണോ തടയുന്നത് അതുപോലെ നിസ്കരിക്കുന്ന ഒരാളെ ആ നിസ്കാരം തടയും. നമ്മൾ തെറ്റുകളിലേക്ക് പോകുമ്പോൾ നമ്മളുടെ നിസ്കാരം നമ്മളെ ആ രൂപത്തിൽ തടയുന്നില്ല എങ്കിൽ നമ്മളുടെ നിസ്കാരം യഥാർത്ഥ നിസ്കാരമല്ല. നമ്മുടെ നിസ്കാരത്തിനാണ് പ്രശ്നം. ആ നിസ്കാരം ശരിയാക്കണം. നല്ലൊരു നിസ്കാരമാണെങ്കിൽ, അള്ളാഹു ഉദ്ദേശിച്ച രൂപത്തിലുള്ള യഥാർത്ഥ നിസ്കാരമാണെങ്കിൽ തെറ്റുകളിലേക്ക് പോകുന്ന സമയത്ത് ആ നിസ്കാരം നമ്മളെ ആ തെറ്റുകളിൽ നിന്ന് തടയും. അതാണ് നിസ്കാരത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ നിസ്കാരം കൊണ്ട് നമുക്ക് ലഭിക്കേണ്ട കുറേ ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലില്ലാതെ നിസ്കാരത്തിൽ മാത്രം നല്ല ഭക്തിയും നല്ല തഖ്വയും ഉണ്ടായിട്ട് കാര്യമില്ല. ചില ആളുകൾ നന്നായിട്ട് നിസ്കരിക്കും, പക്ഷെ അതിനുശേഷം അവരുടെ ജീവിതത്തിൽ ആ നിസ്കാരം കൊണ്ട് കിട്ടേണ്ട ഗുണങ്ങളൊന്നുമില്ല എങ്കിൽ അത്തരം നിസ്കാരക്കാർക്ക് നാശം. അതാണ് നമ്മൾ ചെറിയ സൂറത്തിൽ പഠിച്ചത്, ഫവൈലുലിൽ മുസല്ലി എന്നുള്ള രൂപത്തിൽ. ശരി, വ അഖീമു സലാത്ത, നിസ്കാരം നിങ്ങൾ നിലനിർത്തണം. വ ആത്തു സക്കാത്ത, സക്കാത്ത് നൽകണം. എന്താണ് സക്കാത്തിൻ്റെ പ്രത്യേകത? സക്കാത്ത് നൽകുക എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച സമ്പത്ത് മറ്റുള്ള പാവങ്ങൾക്ക് നൽകാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള പ്രഖ്യാപനമാണ് ശരിക്കും സക്കാത്ത്. അതിനുള്ള മനസ്സിനെ പാകപ്പെടുത്തലാണ് ശരിക്കും സക്കാത്ത്. സക്കാത്തിലൂടെ സക്കാത്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ ബാധ്യത തീരുന്നില്ല. സക്കാത്ത് ശരിക്ക് അത്തരം കൊടുക്കലുകൾക്ക് വേണ്ടി മനസ്സിനെ രൂപപ്പെടുത്തിയെടുക്കാൻ, പാകപ്പെടുത്തിയെടുക്കാനുള്ള ഒരു തുടക്കമാണ്. സക്കാത്ത് നൽകുന്നതിലൂടെ നമ്മുടെ മനസ്സതിന് പാകപ്പെടുകയാണ്. ആ തരത്തിൽ നമ്മളുടെ സമ്പത്ത് ഒരു വേദനയുമില്ലാതെ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി സന്തോഷത്തോടു കൂടി മറ്റുള്ളവർക്ക് നൽകാനുള്ളൊരു മനസ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയാണ്. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരാൾക്ക് പിന്നീട് അതുപോലെയുള്ള പാവങ്ങളെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ സഹായിക്കാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. അപ്പോൾ സക്കാത്തോടു കൂടി നമ്മുടെ ബാധ്യത അവസാനിക്കുകയല്ല, സക്കാത്ത് ശരിക്ക് നമ്മുടെ ബാധ്യതയുടെ തുടക്കമാണെന്ന് മനസ്സിലാക്കണം. ശരി, വ ആത്തു സക്കാത്ത, നമ്മൾ സക്കാത്ത് നൽകുകയും വേണം. വ അത്തിയ റസൂല, അള്ളാഹുവിൻ്റെ ദൂതനെ, റസൂലിനെ അനുസരിക്കുകയും ചെയ്യണം. അപ്പോൾ ഈ നിസ്കാരവും സക്കാത്തും ഒക്കെ അള്ളാഹുവിൻ്റെ ദൂതനെ അനുസരിക്കൽ തന്നെയല്ലേ? ആണ്. എന്നാൽ അതല്ലാത്ത മറ്റ് പല കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ ദൂതനെ അനുസരിക്കണമല്ലോ. അതാണ് ഇവിടെ വരിക, വാത്തിയ റസൂല. അതായത് അഖീമുസ്സലാത്ത വ ആത്തു സക്കാത്ത എന്നുള്ളത് ഒന്ന് എടുത്തു പറഞ്ഞു. അത് വളരെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ ഒന്ന് എടുത്തു പറഞ്ഞതിന് ശേഷം പിന്നെ പൊതുവായിട്ട് വാത്തിയോർ റസൂല, മറ്റെല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ ദൂതനെ അനുസരിക്കുകയും വേണം. ഇവിടെ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അതായത് നിസ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തന്നെ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിക്കുന്ന ആ ഒരു കൂട്ടത്തിൽ ഞാൻ പെട്ടു എന്ന് പല ആളുകൾക്കും തെറ്റിദ്ധാരണയുണ്ട്. നിസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടും സക്കാത്ത് കൊണ്ടൊന്നും മാത്രം അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിക്കുന്ന ആ കൂട്ടത്തിൽ പെടാൻ സാധ്യമല്ല. അത് മാത്രം പോരാ, അതിനപ്പുറം മറ്റൊരുപാട് കാര്യങ്ങളിൽ ആ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിക്കേണ്ടതുണ്ട്. അതല്ലാതെ നിസ്കാരമൊക്കെ നിലനിർത്തുന്നുണ്ട്, സക്കാത്ത് കൊടുക്കുന്നുണ്ട്, എന്നാൽ അദ്ദേഹം ആ രണ്ട് കാര്യങ്ങൾ കൊണ്ട് മാത്രം സ്വർഗത്തിൽ പോകുമെന്ന് പറയാൻ പറ്റുമോ? ബാക്കി ഒരുപാട് ഇസ്ലാമിൻ്റെ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിലൊക്കെ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിക്കണം. വാ റസൂല, റസൂലിനെ അനുസരിക്കണം. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ കാലത്താവുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അവിടുത്തെ നേതൃത്വം. ആ നേതൃത്വത്തെ അവിടുത്തെ ആളുകൾ അംഗീകരിക്കണം, അനുസരിക്കണം. ആ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കേണ്ടതുണ്ട്. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടേക്കും, അല്ലെങ്കിൽ നിങ്ങൾ കരുണ ചെയ്യപ്പെടുവാനായി. ഇവിടെ നിങ്ങൾ എന്തായാലും കരുണ ചെയ്യപ്പെടുമെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ കരുണ ചെയ്യപ്പെടാൻ നിങ്ങൾ അങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടേക്കും. എന്താണ് കാര്യം? നിസ്കരിക്കുന്ന എല്ലാവർക്കും അതേപോലെ ഈ തരത്തിലൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹുവിൻ്റെ കരുണ കിട്ടണമെന്നില്ല.
കാരണം അവരുടെ നിയ്യത്തനുസരിച്ച് ചില ആളുകളൊക്കെ മറ്റുള്ള ആളുകളെ കാണിക്കാൻ വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്യുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ടോ നിസ്കരിക്കുന്നുണ്ട്, സക്കാത്ത് കൊടുക്കുന്നുണ്ടോ സക്കാത്ത് കൊടുക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ടോ നോമ്പെടുക്കുന്നുണ്ട്. എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ലക്ഷ്യമെന്ന് നോക്കിയിട്ടാണ് അവർക്ക് അള്ളാഹുവിൻ്റെ രക്ഷയും ശിക്ഷയും കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു കർമ്മങ്ങളൊക്കെ നടത്തി എന്നുള്ളത് കൊണ്ട് മാത്രം അയാൾക്ക് നാളെ പരലോകത്ത് രക്ഷ കിട്ടണമെന്നില്ല. അദ്ദേഹത്തിൻ്റെ നിയ്യത്ത് ശരിയാവണം, അള്ളാഹുവിൻ്റെ പ്രീതി ആയിരിക്കണം നിയ്യത്ത്. അങ്ങനെയാണെങ്കിൽ അത് കിട്ടും. അതുകൊണ്ട് കരുണ ചെയ്യപ്പെടുവാനായി നമ്മളിങ്ങനെ ചെയ്യേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നല്ല നിയ്യത്തോടു കൂടി അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അള്ളാഹുവിൻ്റെ കരുണ കിട്ടും, രക്ഷ കിട്ടും എന്നർത്ഥം. അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നു, ലാ തഹ്സബന്ന ലസീന കഫറു മുഅ്ജിസീന ഫിൽ അർദ്. അവിശ്വാസികളെക്കുറിച്ച് താങ്കൾ വിചാരിക്കരുത് അവർ ഭൂമിയിൽ പരാജയപ്പെടുത്തുന്നവരാണെന്ന്. അള്ളാഹുവിൻ്റെ ദീനിനെ, അള്ളാഹുവിൻ്റെ ഈ നിർദ്ദേശങ്ങളെ, അള്ളാഹുവിൻ്റെ ഈ ഒരു യഥാർത്ഥ മതത്തെ പരാജയപ്പെടുത്തുന്നവരാണവർ. ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, ഈ അള്ളാഹുവിൻ്റെ നിയമങ്ങളൊക്കെ അവിടെ ആളുകളോട് പറയുമ്പോൾ അതിനൊക്കെ ആകെ പരാജയപ്പെടുത്തി കളയും, അതിനൊക്കെ അവർ പരാജയപ്പെടുത്തും, അസാധ്യമാക്കുമെന്ന് താങ്കൾ ധരിക്കരുത്. അങ്ങനെയുള്ള അവിശ്വാസികൾ അവിടെയുണ്ട്. ആ അവിശ്വാസികളുടെ അവസ്ഥ എന്താണ്? വ മഅ്വാഹുമുന്നാർ, അവരുടെ വാസസ്ഥലം, അവരുടെ അഭയസ്ഥാനം അന്നാർ, അത് നരകമാകുന്നു. അവർ നരകത്തിലേക്കാണ് പോകുന്നത്. വല ബിഅ്സൽ മസീർ, അവരുടെ മടക്കസ്ഥാനം എത്രയോ ചീത്ത, വളരെ മോശപ്പെട്ട, വളരെ ചീത്തയായിട്ടുള്ള ഒരു മടക്കസ്ഥാനമാണ് അവർക്കുള്ളത്. അവരെത്തിപ്പെടുന്നത് നരകത്തിലാണ്. അത് വളരെ മോശപ്പെട്ട സ്ഥലമാണ്. ആ ഒരു മോശപ്പെട്ട സ്ഥലത്തേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരം ആളുകൾ ഇതിനെ പരാജയപ്പെടുത്തുമെന്ന് താങ്കൾ തെറ്റിദ്ധരിക്കണ്ട. അങ്ങനെയുള്ള ആളുകൾ അള്ളാഹുവിൻ്റെ ഈ ഒരു വെളിച്ചത്തെ, ഈ ഒരു പ്രകാശത്തെ ഊതിക്കെടുത്തുമെന്ന് താങ്കൾ ധരിക്കണ്ട. അള്ളാഹു മറ്റ് പല ആയത്തുകളിലൂടെയും ഈ കാര്യം മറ്റു രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ പ്രകാശത്തെ ഊതിക്കെടുത്താൻ പല ആളുകളും ശ്രമിക്കും. പക്ഷേ അള്ളാഹു അതിനെ ജ്വലിപ്പിക്കാൻ, കത്തിജ്വലിപ്പിക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ആ തരത്തിൽ അള്ളാഹു അതിനെ ജ്വലിപ്പിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇത്തരം അവിശ്വാസികൾ, ഇത്തരം ശത്രുക്കൾ, അവർ അള്ളാഹുവിൻ്റെ ഈ യഥാർത്ഥ ദീനിനെ ഊതിക്കെടുത്താൻ, അതിനെ അതിൻ്റെ ശോഭ ഇല്ലാതാക്കാൻ, അതിൻ്റെ പ്രകാശം ഇല്ലാതാക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അവർ ഇതിനെ പരാജയപ്പെടുത്തി കളയുമെന്ന് താങ്കൾ ധരിക്കരുത്. അവർക്കിതിനെ പരാജയപ്പെടുത്താൻ സാധ്യമല്ല എന്നുള്ളതാണ് അള്ളാഹു ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനി നമുക്ക് ഈ ആയത്തുകളിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. വ അഖീമു സ്വലാത്ത വ ആത്തു സകാത്ത വ അതീഉ റസൂല. നോക്കൂ, അവിടെയൊക്കെ വ അഖീമു, വ ആത്തു, വ അതീഉ, ഈ മൂന്ന് സ്ഥലത്തും മദ്ദുണ്ട്, നീട്ടാനുണ്ട്. പക്ഷേ അതിനുശേഷം ഹംസത്ത് വസ്ൽ വന്നു. മദ്ദിന് ശേഷം ഹംസത്ത് വസ്ൽ വന്നാൽ ആ മദ് നഷ്ടപ്പെടും. അതുകൊണ്ട് വ അഖീമു എന്നുള്ളിടത്ത് വ അഖീമു എന്നേ ഉണ്ടാവുള്ളൂ. വ ആത്തു എന്നുള്ളിടത്ത് വ ആത്തു, അതേപോലെ വ അത്തിയു എന്നുള്ളിടത്ത് വ അത്തിയു.
വ അഖീമു സ്വലാത്ത വ ആത്തു സക്കാത്ത വ അത്തിഉ റസൂല ലഅല്ലക്കും തുർഹമൂൻ. അവസാനത്തെ നൂനിന് സുക്കൂന്, തൊട്ട് മുമ്പുള്ള നീട്ടൽ ആറ് ഹർക്കത്തിൻ്റെ ദൈർഘ്യം വരെ ആവാം. ലാ തഹ്സബന്ന, നൂനിൻ്റെ ശബ്ദം മണിക്കുക. അല്ലസീന കഫറു മുഅ്ജിസീന ഫിൽ അർദ്, അവിടെ ജീമ് കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യം. നിർത്തുകയാണെങ്കിൽ ആ അർദി എന്നുള്ളിടത്ത് ദ്വാദിന് സുക്കൂനിട്ടിട്ട് നിർത്തണം, അർദ് എന്നുള്ള രൂപത്തിൽ. അവിടെ നിർത്താതെ ഓതി പോവുകയാണെങ്കിൽ അവിടെ എഴുതിയ പോലെ തന്നെ ഓതി പോവാം. വ മഅ്വാഹുമുന്നാറു, ശരിക്കും അവിടെ വ മഅ്വാഹും എന്നാണ്, മീമിന് സുക്കൂനാണ്. പക്ഷെ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതിനുശേഷം അന്നാറു എന്ന് എഴുതുമ്പോൾ ആ ശബ്ദമുള്ള നൂനിനെ പിരിച്ചെഴുതുമ്പോൾ അത് ആദ്യം സുക്കൂനുള്ള നൂൻ അവിടെ വരും. അപ്പോൾ സുക്കൂനുള്ള നൂനും സുക്കൂനുള്ള മീമും രണ്ട് സുക്കൂനുള്ള അക്ഷരങ്ങൾ അടുത്തടുത്ത് വരാൻ പാടില്ല. ഇൽത്തിഖാ ഉസാക്കിൻ എന്നുള്ള നിയമപ്രകാരം അതിൽ ആദ്യത്തെ സുക്കൂനിനെ മാറ്റണം. അങ്ങനെ ആ മീമിൻ്റെ സുക്കൂനെ മാറ്റി ലമ്മാക്കിയതാണ്. അതുകൊണ്ടാണ് വ മഅ്വാഹുമുന്നാറു എന്നായത്. അന്നാറു നൂനിൻ്റെ ശബ്ദം മണിക്കുക, അവിടെ ഒരു സിലി കാണാം. പാരായണം നിർത്താൻ നിർത്താതെയും ഓതാം, നിർത്താതെ ഓതുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. വല ബിഅ്സൽ മസീർ, അവസാനത്തെ റാഇന് സുക്കൂനിട്ടിട്ട് നിർത്തുക. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് യാ ഇൻ്റെ നീട്ടലായതുകൊണ്ട് അവിടെ രി എന്നുള്ള ഉച്ചാരണം റാഇന് കൊടുക്കുക. ആ തൊട്ട് മുമ്പുള്ള നീട്ടൽ ആറ് ഹർക്കത്തിൻ്റെ ദൈർഘ്യം വരെ വേണമെങ്കിൽ നീട്ടാം. നമുക്ക് ഈ രണ്ട് ആയത്തുകളൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഅഖീമുസ് സ്വലാത്ത വആത്തുസ് സകാത്ത വഅതിഉർ റസൂല ലഅല്ലക്കും തുർഹമൂൻ. ലാ തഹ്സബന്നല്ലസീന കഫറൂ മുഅ്ജിസീന ഫിൽ അർദ് വമഅ്വാഹുമുന്നാറു വലബിഅ്സൽ മസീർ. ഗ്രാമർ നോക്കുകയാണെങ്കിൽ വ അഖീമു സ്വലാത്ത, വ അഖീമു വാവ് അത്തിഫിൻ്റെ വാവാണ്. അഖീമു അവിടെ നിങ്ങൾ നിലനിർത്തുവീൻ. അപ്പോൾ നിങ്ങൾ അൻതും എന്നുള്ളതാണ് അവിടെ ഫായിൽ, അത് മറഞ്ഞു കിടക്കുകയാണ്. അസ്വലാത്ത നിസ്കാരത്തെ, അപ്പോൾ ആ പദം മഫൂലും ബിഹിയാണ് അല്ലെങ്കിൽ ഒബ്ജക്റ്റാണ്, കർമ്മമാണ്. മഫൂലും ബിഹിക്ക് എപ്പോഴും ഇറാബ് നെസ്ബായിരിക്കും, സാധാരണഗതിയിൽ ഫത്തഹ് കൊണ്ടോ ഫത്തഹ് തൻവീൻ കൊണ്ടോ. അതുകൊണ്ട് അസ്വലാത്ത അവസാനത്തിൽ ഫത്തഹ് ഇട്ട് എഴുതി. വ ആത്തു, അവിടെയും ആത്തു എന്ന് പറയുമ്പോൾ അൻതും എന്നുള്ള ആ ഒരു ഫായിൽ അവിടെ മറഞ്ഞു കിടക്കുന്നുണ്ട്. വ ആത്തു അസക്കാത്ത, സക്കാത്തിനെ, അപ്പോൾ ആ സക്കാത്ത് എന്നുള്ള പദം അവിടെ മഫൂലും ബിഹിയാണ്, നേരത്തെ പറഞ്ഞ പോലെ അതിന് നെസ്ബ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ സക്കാത്ത എന്നുള്ള രൂപത്തിൽ അവസാനത്തിൽ ഫത്തഹ് ഇട്ട് എഴുതിയത്. വ അത്തിയോ നിങ്ങൾ അനുസരിക്കുവീൻ, അവിടെയും അൻതും എന്നുള്ള പദമാണ് ഫായിൽ. ആരെയാണ് അനുസരിക്കേണ്ടത്? അർ റസൂല, റസൂലിനെ. അപ്പോൾ അത് മഫൂലും ബിഹിയാണ്. മഫൂലും ബിഹിക്ക് ഇറാബ് നെസ്ബാണ്, അതുകൊണ്ടാണ് റസൂല അവസാനത്തിൽ ഫത്തഹ് ഇട്ട് എഴുതിയത്. ലാ അല്ലക്കും തുർഹമൂൻ. ലാ തഹ്സബന്ന, ശരിക്കും അവിടെ ലാ തഹ്സബ് എന്നാവുമ്പോൾ നീ ധരിക്കരുത്, ലാ തഹ്സബ്, അതിൻ്റെ അവസാനത്തിലൊരു ശബ്ദമുള്ള നൂന് ചേർക്കുമ്പോൾ ലാ തഹ്സബ് എന്നുള്ളത് ലാ തഹ്സബ എന്നാക്കും. ലാ തഹ്സബന്ന, നിശ്ചയമായും നീ ധരിക്കരുത്, നിശ്ചയമായും താങ്കൾ ധരിക്കരുത്, താങ്കൾ വിചാരിക്കരുത്.
അല്ലസീന കഫറു മുഅ്ജിസീന ഫിൽ അർദ്. ഫിൽ അർദ്, അർദ് എന്നുള്ള പദത്തിൻ്റെ മുമ്പിൽ ഹർഫ് ജറായിട്ടുള്ള ഫീ വന്നു. ഫീ വന്നു കഴിഞ്ഞാൽ അതിനുശേഷം വരുന്ന ഇസ്മുകൾക്ക് ജറ് കിട്ടും, സാധാരണ കസർ കൊണ്ടോ കസർ തൻവീൻ കൊണ്ടോ. അതുകൊണ്ടാണ് ഫിൽ അർദി എന്നെഴുതിയത്. അവിടെ ദ്വാദിന് കസറിടാനുള്ള കാരണം ഫീ വന്നതുകൊണ്ടാണ്. വ മഅ്വാഹുമുൻ നാറു വലബിഅ്സൽ മസീർ. ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് ആയത്തുകളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.